പ്രിയപ്പെട്ടവരെ, Jaleel Kannamangalam ആണ് ജിദ്ദയിൽ നിന്ന്. നമ്മൾ പ്രവാസികൾ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ചോക്ലേറ്റ് മിഠായിയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ചില ആളുകളൊക്കെ 5 കിലോ 6 കിലോ ഒക്കെ സാധനം കൊണ്ടുപോകാറുണ്ട് അല്ലേ? ഇങ്ങനെ നാട്ടിലേക്ക് ഈ ചോക്ലേറ്റും മിഠായിയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അത് വീതം വെക്കുന്ന സമയത്ത് നമുക്കത് കിട്ടാറുണ്ടോ? പ്രവാസികൾക്ക് നമ്മൾ കുട്ടികൾ വീതം വെക്കും, നമ്മൾ കുടുംബക്കാരൊക്കെ അത് കൊണ്ടുപോകും, അവർ കഴിക്കും. ആ സമയത്ത് അതിൻ്റെ ഒരു വിഹിതം പലപ്പോഴും ഭൂരിഭാഗം പ്രവാസികൾക്ക് കിട്ടാറില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെയൊക്കെ ധാരണ നമ്മളത് നന്നായിട്ട് ഇവിടെ നിന്ന് പ്രവാസ ലോകത്ത് നിന്ന് കഴിക്കുന്നുണ്ട് എന്നാണ്. അതിൻ്റെ വസ്തുത ശരിക്കും നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ എനിക്ക് അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഈ മിഠായി, ചോക്ലേറ്റ്, അതുപോലത്തെ നട്ട്സ്, ഇതിൻ്റെയൊക്കെ ആരോഗ്യകരമായ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതെങ്കിലും നമ്മൾ കഴിക്കുക. അത് ആ സാധനം ആളുകൾ കൂടുതൽ ഇവിടുന്ന് കഴിക്കാതിരിക്കാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, ഒന്ന് ഈ ക്യാഷ് കുടുംബത്തിന് ചിലവഴിക്കേണ്ട ക്യാഷ് ഇവിടെ നമ്മൾ ചിലവഴിക്കേണ്ടെന്ന് കരുതുന്നുണ്ട് ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് ഷുഗർ രോഗികളുണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഷുഗർ രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ, ഇപ്പോൾ അത് കണ്ടില്ലേ, ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഷുഗർ ഫ്രീ ചോക്ലേറ്റുകളും മിഠായികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കഴിക്കാം. അതേസമയം എനിക്ക് ഇപ്പോൾ ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ പ്രവാസികൾ ഈ സാധനങ്ങളൊക്കെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഒരു വിഹിതം നമ്മളിവിടുന്ന് കഴിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊക്കെ കഴിക്കുന്ന പോലെ ഒരു വിഹിതം നമ്മൾ ഈ പാവം പ്രവാസികൾക്കും കൊടുക്കണം എന്നാണ് സാന്ദർഭികമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഉള്ളത് അൽഹർബി സ്വീറ്റ്സിലാണ്. അൽഹർബി സ്വീറ്റ്സിൻ്റെ സാരഥികളാണ് ഇതിങ്ങനെ നമ്മൾ സലീംക്കുണ്ട്, നൗഷാദ്ക്കുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അൽഹർബി സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൗദിയിലെ തന്നെ ഹോൾസെയിൽ മേഖലയിൽ മിഠായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രമുഖ സ്ഥാപനമാണ് എന്നതിനപ്പുറത്തേക്ക് ഈ മേഖലയിൽ ആദ്യമായിട്ട് മലയാളി സാന്നിധ്യം, ഈ മേഖലയിലെ ഹോൾസെയിൽ മിഠായി മേഖലയിലെ ആദ്യത്തെ മലയാളി സാന്നിധ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് ശേഷമാണ് മറ്റുള്ളവരൊക്കെ വന്നത്. അപ്പോൾ അതിൻ്റെ ആ വലുപ്പവും പരിചയസമ്പത്തും ഒക്കെ ഇവർക്ക് കാണാനാവും. ഇവരുടെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇവിടെ ജിദ്ദയിലെ മഹജറിലെ കിങ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് സൗദിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം അൽഹർബി സ്വീറ്റ്സ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ സലീം ഖാ, thank you very much, മബ്രൂക്ക്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അൽഹർബി എന്ന് തുടങ്ങി 10-25 വർഷമായി തോന്നുന്നു അല്ലേ? ഈ മേഖലയിൽ ആദ്യമായിട്ട് തുടങ്ങിയ ആളുകളാണ് നിങ്ങൾ. ഈ മേഖലയിലേക്ക് എത്തിയതിന് ശേഷമാണ് നമ്മളൊക്കെ ഒരുവിധം വീടുകളിലൊക്കെ ഈ മിഠായികളും ചോക്ലേറ്റുകളൊക്കെ എത്താൻ തുടങ്ങിയത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു തന്നെ, ഒന്ന് നിങ്ങളെക്കുറിച്ചും ഈ ഔട്ട്ലെറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് അറിയേണ്ടത്.
ഞങ്ങളിത് സപ്ലൈ ആണ് ആദ്യം തുടങ്ങിയത്. ഇവിടുന്ന് വലിയ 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 ബ്രാൻഡുകളിൽ നിന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ ജിദ്ദയിൽ ആദ്യം സപ്ലൈ ആണ് തുടങ്ങിയത് സൂപ്പർ മാർക്കറ്റുകൾക്ക്. എന്നതിന് ശേഷമാണ് 2000-ൽ ഞങ്ങൾ ബനിമാലിക്കിൽ വെച്ചിട്ട് ഫസ്റ്റ് ഔട്ട്ലെറ്റ് തുടങ്ങുന്നത്.
24 വർഷം മുമ്പ്.
24 വർഷം മുമ്പ്.
അന്ന് ഞങ്ങൾ ജിദ്ദയിലെ ബനിമാലിക്കിൽ എന്നതിന് ശേഷമാണ് മലയാളികൾ തന്നെ ഈ മിഠായിനെ പറ്റി അറിയുന്നത് പോലും.
ജിദ്ദയിലെ ബനിമാലിക്കിൽ.
അന്ന് ഈ മേഖലയിൽ മിഠായികളിൽ ഒരു മലയാളി സാന്നിധ്യം ഇല്ലായിരുന്നു. അന്ന് കുറേ പ്രതിസന്ധിയായിരുന്നു. 3-4 വർഷം ഞങ്ങൾ അതിൻ്റെ പ്രതിസന്ധി അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ആ സ്റ്റാർട്ടപ്പിൽ നിന്നും ഇന്ന് 24 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് 14 ഷോറൂം ഇന്ന് ഓൾ ഓവർ സൗദിയിൽ ഞങ്ങൾ എന്ത് തുറന്നിട്ടുണ്ട്.
14 ഷോറൂമുകളും പിന്നെ മുസ്താവതകൾ വെയർ ഹൗസുകളും.
വെയർ ഹൗസുകളുണ്ട്. ഞങ്ങൾക്കൊരു 5ഓളം വെയർ ഹൗസുകളുണ്ട്, വലിയ വെയർ ഹൗസുകളുണ്ട്. ഞങ്ങൾ വലിയ സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്നു. ഇന്ന് 400ഓളം പേർക്ക് ഞങ്ങൾക്ക് ജോലി കൊടുക്കാൻ പറ്റി. 4 പേരിൽ നിന്നും അത് ജോലിക്കാരിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് 400ഓളം പേർക്ക് ജോലി ചെയ്യാൻ പറ്റി. അത് പുറമെ ഞങ്ങൾ 5000 റിയാൽസ് എന്നാണ് സ്റ്റാർട്ടിങ് നടന്നത്. ആ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് 500 മില്യൺ ബിസിനസ്സിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റി.
ഓ,
അപ്പം അത് തന്നെ വലിയൊരു അച്ചീവ്മെൻ്റാണ്. ഇന്ന് സൗദി അറേബ്യയിൽ തന്നെ വലിയ ബ്രാൻഡഡ് ചോക്ലേറ്റുകൾ കമ്പനികൾ ഡയറക്റ്റാണ് ഞങ്ങളായിട്ട് ഡീൽ ഉറപ്പിച്ചത്. അത് തന്നെ അത് ഫരീറോ, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മിഠായികളാണ് ഫരീറോ, മാർസിന്റെ അണ്ടറിലുള്ളതാണ് ബൗണ്ടി, ഗാലക്സി, സ്നിക്കേഴ്സ് ഒക്കെ.
അതിൽ പ്രധാനപ്പെട്ട ഒന്ന് പറയാൻ കുറച്ച്.
ആ മാർസ്, പിന്നെ ഉൾക്കർ, ഫരീറോ, നെസ്ലെ, ഇങ്ങനത്തെ വലിയ വലിയ ബ്രാൻഡുകൾ ഇന്ന് സൗദി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബോർഗാറ്റ്, പിന്നെ ഗന്തൂർ, ഉൾക്കർ, ലേസ്. ഇന്ന് ലേസ് തന്നെ, ലേസ് എന്ന ചിപ്സിന് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഡീല് നടത്തിയതിൻ്റെ അവാർഡ് വരെ ഈ വർഷം നമുക്കാണ് കിട്ടിയത്. അപ്പം ഇന്ന് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കസ്റ്റമേഴ്സ്, ഞങ്ങളെ സ്റ്റാഫ് എല്ലാവരെയും കൂടിയുള്ള സഹകരണമാണ്. ഞങ്ങൾ കസ്റ്റമേഴ്സിനോട് ചെയ്യുന്ന ഡീലിങ്, ഞങ്ങളെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം, കാര്യങ്ങൾ, ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇന്ന് ഞങ്ങൾ 5 ഡയറക്ടർമാരുള്ള ഒരു കമ്പനിയാണ് ഇന്ത്യൻസ് പ്ലസ്.
അവരുടെ പേരുകളും കൂടി ഒന്ന് പറയുന്നത്.
ഓക്കെ, ഒന്ന് ഞാൻ തന്നെ അബ്ദുൽ സലീം, നൌഷാദ് മേത്തൽ വീട്ടിൽ, മുഹമ്മദ് അബൂബക്കർ ബാലുശ്ശേരി, അബ്ദുറഹ്മാൻ നടുവത്ത് കണ്ടിൽ മലപ്പുറം, അബ്ദുല്ലക്ക് വായപ്പുറത്ത് ദുബായിൽ ആണുള്ളത്. പിന്നെ
രണ്ട് സൗദി ആളുണ്ട്.
സൗദികളുണ്ട്, 2 സൗദികളുണ്ട്, അൽ യഹിയാവി ഗ്രൂപ്പ്. ഓക്കെ, അൽ അറബി എന്ന ബ്രാൻഡിലാണ് ഞങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഇന്ന് ട്രേഡ് മാർക്ക് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, ഹർബി സീഡ്സ് എന്ന് പറഞ്ഞിട്ട് സീഡ്സ്.
ഹർബി. ഓക്കെ.
ഇന്നത് ഇന്ത്യയിലും ദുബായിലും പിന്നെ സൗദിയിലൊക്കെ ഞങ്ങൾ ആ ട്രേഡ് മാർക്ക് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അത് തന്നെ ഞങ്ങളെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം ഞങ്ങൾക്ക് 2030 ഞങ്ങൾക്ക് വലിയൊരു പ്ലാനുണ്ട്, ഞങ്ങൾ മുമ്പിലൊരു വിഷനുണ്ട്. സൗദി അറേബ്യൻ്റെ എല്ലാ ഭാഗങ്ങളും സൗദി വളരുന്നുണ്ട്. 2034 വേൾഡ് കപ്പ് വരെ ഇവിടെ വരാൻ പോവാണ്. അപ്പോൾ സൗദി വളരുകയാണ്. ആ കൂട്ടത്തിൽ ഹർബി സീഡ്സും വളരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹം. 1000 പേർക്ക് ജോലി കൊടുക്കണം, 1 ബില്യൻ്റെ അച്ചീവ്മെന്റ് നടത്തണം എന്നാണ്. ഇന്ന് ഞങ്ങൾ 30ഓളം ഔട്ട്ലെറ്റുകൾ ഞങ്ങൾ മനസ്സിൽ കാണുകയാണ്.
എത്ര ഔട്ട്ലെറ്റാണ് നിങ്ങൾ 2030 ലക്ഷ്യം പറയാൻ? ഓക്കെ.
ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ ദൈവത്തിൻ്റെ അടുത്താണല്ലോ. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഞങ്ങളെ കസ്റ്റമേഴ്സിന് 100% ഞങ്ങളെ എന്ത് ചെയ്യാം, ഞങ്ങളെ ഫോളോ ചെയ്യാം. കാരണം വെച്ചാൽ ഞങ്ങളെ പ്രൈസ്, ഞങ്ങളെ ക്വാളിറ്റി, ഞങ്ങൾ പിന്നെ സാറ്റിസ്ഫൈ ആയ 1 ലക്ഷമോളം കസ്റ്റമേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. മെയിൻ ഇന്ന് ജിദ്ദയിലും മക്കയിലും റിയാദിലൊക്കെ ഉള്ള വലിയ വലിയ സൂപ്പർ മാർക്കറ്റ് ബക്കാലകൾ ഒക്കെ ഞങ്ങളെ കസ്റ്റമേഴ്സാണ്. സാധാരണ നാട്ടിൽ പോകുന്നവർ മിഠായി വാങ്ങി തുടങ്ങിയത് പോലും ഹർബി സ്വീറ്റ്സ് ജിദ്ദയിൽ ഷർഫിയിൽ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം. അതെ, അത് വലിയൊരു ഇതാണ്. അപ്പൊ ഇന്ന് ഹർബി സ്വീറ്റ്സ് ഷർഫിയിൽ അറിയപ്പെടുന്ന ബലദിൽ ഞങ്ങൾ ഔട്ട്ലെറ്റ് ബലദിൽ തന്നെ ഏറ്റവും നല്ലൊരു ലൊക്കേഷനിലാണുള്ളത്. അപ്പം മലയാളികൾ, ഇപ്പം മലയാളികൾ മാത്രമല്ല, അന്ന് മലയാളികൾ മാത്രമല്ല, ഇന്ന് എല്ലാ രാജ്യക്കാരും ഞങ്ങളെ ഷോപ്പിൽ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ചോക്ലേറ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നാട്ടിൽ പോകുന്നവർക്ക് അല്ലറബിയിൽ വന്ന് ചോക്ലേറ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ ക്വാളിറ്റി, ഞങ്ങളെ വില, അതാണ് ഏറ്റവും വലിയ അതിൻ്റെ പ്രാധാന്യം. അത് തന്നെ ഞങ്ങളെ ഒരു പ്രത്യേകത.
അപ്പോൾ ഇതാണ് കേവലം ഒരു സെയിൽസ്മാൻ ആയിക്കൊണ്ട് ഇവിടെ ജോലി തുടങ്ങി സാധാരണ ശമ്പളത്തിന് സാധാരണക്കാരനായി ജീവിതം ആരംഭിച്ച ഇവർ സലീം കായ പോലുള്ള ആളുകളൊക്കെ ഇന്ന് ആ 5000 റിയാലിൽ നിന്ന് കച്ചവടം തുടങ്ങിയിട്ട് 500 മില്യൺ റിയാലിന്റെ കച്ചവടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ 2000 കാലഘട്ടത്തിൽ ഞങ്ങൾ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അന്ന് ഞങ്ങളൊക്കെ വാനിൽ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. സലീമായാലും ഞാൻ, അബ്ദുറഹ്മാൻ ക, മുഹമ്മദ്, ആ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ വാനിൽ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ ഹോൾസെയിൽ മേഖലയിലേക്ക് കടന്ന ടൈമിൽ നമ്മളൊക്കെ തന്നെ നാട്ടിലെ ഒരു സഫാരി, ഒരു ടോഫിയിലേക്ക്, ഒരു ലുബാൻ ബാത്തൂക്ക് കൊണ്ടുവന്ന കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നും നമ്മൾ മാറിയിട്ട് ഇപ്പോൾ നമ്മൾ പ്രവാസികൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങൽ നിർത്തിവെച്ചുകൊണ്ട് ചോക്ലേറ്റ് മാത്രം കൊണ്ടുവന്നൊരു പ്രവണത വന്നിട്ടുണ്ട്. ചിലപ്പോൾ അന്ന് ഒരു 50 റിയാലിന് സാധനം വാങ്ങുന്ന ആൾക്കാർ നാട്ടിൽ പോകുമ്പോൾ ഒരു 2000 അല്ലെങ്കിൽ 1500 റിയാലിൻ്റെ ചോക്ലേറ്റ് മാത്രമാണ് കൊണ്ടുവന്നത്. അത് നമുക്ക് നല്ല അനുഗ്രഹമായിട്ടുണ്ട് അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട്. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ സലീം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് 2030 ആകുമ്പോഴേക്ക് ഞങ്ങളെ 30 ഔട്ട്ലെറ്റ്, ഒരു 1000 സ്റ്റാഫ്, ഒരു പിന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാണ്ടൊക്കെ ചെയ്യണമെന്ന് അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞങ്ങളോട് പ്രയത്നിച്ച എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾ നന്ദി പറയാണ്. ഇനിയും നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഇൻഷാ അല്ലാഹ്.
അപ്പം പ്രവാസ ലോകത്തെ ഈ മലയാളികളുടെ ബിസിനസ് രംഗത്തെ വിജയ കഥകൾ ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഹർബി സ്വീറ്റ്സിന്റെ ഈ പാർട്ട്ണർമാരുടെ ഇവരുടെയൊക്കെ കഥ എന്ന് പറയുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും. ഇനിയും ഏറെ ഏറെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.